നാമെല്ലാം കുട്ടിക്കാലത്ത് പുസ്തകത്താളുകൾക്കിടയിൽ മയിൽപ്പീലിക്കതിർ സൂക്ഷിച്ചു വെക്കുന്ന ആരും കാണാതെ ആകാശം കാണാതെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു അത് ആരും കാണാതെ ആകാശം കാണിക്കാതെ രഹസ്യമായി പുസ്തകത്താളുകൾക്കിടയിൽ വെച്ചാൽ ആ മയിൽപ്പീലി പെറ്റുപെരുകും എന്നാണ് സങ്കല്പം പക്ഷേ ഇവിടെ ഞാൻ പുസ്തകത്താളുകൾക്കിടയിൽ വെച്ച മയിൽപ്പീലി ഒന്നും ഒന്നുമേ പ്രസവിച്ചില്ല ഒരു കുഞ്ഞും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല ആ യാഥാർത്ഥ്യം ആ മിത്തുകളെ പച്ചയാക്കുന്ന യാഥാർത്ഥ്യം അതാണ് ഈ കവിതയുടെ പ്രമേയം ഈ കവിത അതായത് പിറക്കാത്ത കുഞ്ഞ് ഈ കവിത ചൊല്ലിയിരിക്കുന്നത് സംഗീതാധ്യാപികയായ ്രണവമാണ് ഈ കവിത നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ് ചെറുപ്പത്തിൽ എത്രയോ പുസ്തകത്താളിലായി ആകാശം ചെറുപ്പത്തിൽ എത്രയോ പിലിക്കതിരുകൾ ഞാനെൻ്റെ പുസ്തകത്താളിലായി ആകാശം കാണാതെ ആരോരുമറിയാതെ ഒളിപ്പിച്ചുവോ ഴിഞ്ഞിട്ടും പെറ്റിലൊരമ്മ മയിൽ പേലിയും കിട്ടിയതേല എനിക്കൊരു മയിൽ പേലിക്കുഞ്ഞിനും നാളുകളേറെ കഴിഞ്ഞു ൊരമ്മ മയിൽപ്പീലും കിട്ടിയതേല എനിക്കൊരു മയിൽപ്പേലിക്കുഞ്ഞിനെയും നോക്കൂ മിനുങ്ങനെ മിന്നണ നിറമുള്ള കുപ്പിവളക്കൂട്ടുക കളിയാക്കി ചിരിക്കണ കിണ കണ്ടു നോക്കൂ മിനുങ്ങനെ മിന്നണ നിറമുള്ള കുപ്പിവള കൂട്ടുകാർ കളിയാക്കി ചിരിക്കണ കിണ കണ്ടു കളിയാക്കി ചിരിക്കണ കിണ ിച്ചിരിക്കണ കണ്ടോ